വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. ഇറക്കമുണ്ടെങ്കിൽ ഏറ്റവും ഉണ്ട്. കഷ്ടകാലത്തിനൊരു നല്ല കാലവും വരും. ഭൂമി സമനിരപ്പായിട്ടല്ല സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഇറക്കമുണ്ടെങ്കിൽ പിന്നെ കയറ്റവും ഉണ്ടാകും. സുഖദുഃഖങ്ങളും ശീതോഷ്ണങ്ങളും ഏറ്റിറക്കങ്ങളും രാപ്പകലുകളും എല്ലാം ഇടകലർന്ന പ്രപഞ്ചമാണ് നമ്മുടേത്. ദുഃഖിതൻ്റെ കണ്ണീരിനും അറുതിയുണ്ടാകും. സുഖലോലുപന് എന്നും സുഖസമൃദ്ധി പ്രതീക്ഷിക്കേണ്ടതില്ല. രാവിനൊരു പകൽ കാണാതിരിക്കില്ല. എക്കാലവും ഒരേ നില തുടരുമെന്ന് കരുതി ദുഃഖിക്കാനോ ആനന്ദിക്കാനോ പാടില്ല. മുകിലേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് ചേർക്കുന്നതും രണ്ട് നാല് ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഈശ്വരനാണ് എന്ന ഭക്തകവി പൂന്താനത്തിൻ്റെ വാക്കുകൾ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.